പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് നോക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യ ചൈന, പാകിസ്ഥാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മേൽ ഇന്ത്യ സ്ട്രാറ്റജിക് ലിവറേജ് അല്ലെങ്കിൽ നയതന്ത്ര വിജയം നേടി എന്നതിനെ പറ്റിയാണ്. നമ്മൾ മുന്നേ പറഞ്ഞതാണ്, പാകിസ്ഥാന്റെയും ചൈനയുടെയും വളരെ മർമ്മപ്രധാന സാമ്പത്തിക ഇടനാഴിയാണ് CPEC, China Pakistan economic corridor. ചൈനയുടെ ഏറ്റവും വലിയ ഫ്ലാഗ്ഷിപ്പ് പദ്ധതി കൂടിയാണ് ഇത്. ഇരു രാജ്യത്തിൻ്റെയും ഈ ഫ്ലാഗ്ഷിപ്പ് പദ്ധതി കടന്നുപോകുന്ന ഒരു പ്രധാന ഇടമാണ് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ. അതായത് ഈ പറഞ്ഞ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പാകിസ്ഥാന്റെ സ്വയംഭരണ പ്രദേശമാണ്. അത് ആദ്യമേ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ പറഞ്ഞ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും വ്യാപാരികൾ തമ്മിൽ കനത്ത ഏറ്റുമുട്ടലുകളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നവും സംഘർഷവും ഉണ്ടായപ്പോൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിരുന്നു പാകിസ്ഥാന്റെ അടുത്ത ബലൂചിസ്ഥാനായി ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മാറുമെന്ന്. അതിനേക്കാളും മോശം അവസ്ഥയാണ് പാകിസ്ഥാന് ഇന്ന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നത് പാകിസ്ഥാന് കിട്ടിയ ആ തിരിച്ചടിയിൽ ഇന്ത്യയും ഒരു കാരണമായി മാറി എന്ന് അറിയുമ്പോഴാണ്. പാകിസ്ഥാന്റെ തിരിച്ചടിയെപ്പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ചൈനയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാങ്ഹായ് രാജ്യങ്ങളുടെ പ്രധാന ഭരണാധികാരികൾ പങ്കെടുക്കേണ്ട ഉച്ചകോടിയായിരുന്നു അത്. അതിന് ഇന്ത്യയുടെ മോദിയെ ഷാങ്ഹായ് ഉച്ചകോടിക്ക് നേരിട്ട് ക്ഷണിക്കാനും കൂടിയാണ് വാങ്ങി ഇന്ത്യയിൽ അന്ന് എത്തിയത്. അന്ന് ഇന്ത്യയുടെ മോദിയെയും ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെയും കണ്ടതിന് ശേഷം വാങ്ങി നേരെ പോയത് പാകിസ്ഥാനിലേക്കായിരുന്നു. ഇവിടെ ജിയോ പൊളിറ്റിക്സിൽ പറയുമ്പോൾ ഇന്ത്യയെ വാങ്ങി സന്ദർശിച്ചുകൊണ്ട് ചൈനയുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യയാണെന്നുള്ള ജിയോ പൊളിറ്റിക്കൽ ഇൻഡിക്കേഷനാണ് ഇന്ത്യക്ക് സിഗ്നൽ നൽകിയത്. അവിടെ പാകിസ്ഥാൻ സന്ദർശനത്തിലൂടെ ചൈന കൂടുതൽ സെലക്റ്റീവ് ആവുന്നു എന്ന സൂചനയാണ് കൊടുക്കുന്നത്. എന്നാൽ വാങ്ങിയുടെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം പാകിസ്ഥാൻ സന്ദർശനത്തിനെ ഇവിടുത്തെ പല മാധ്യമങ്ങളും എന്തോ ഭയങ്കര വലിയ സംഭവം പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മാധ്യമങ്ങൾ കഥകളിറക്കി. എന്നാൽ അന്ന് വാങ്ങിയുടെ ചൈന സന്ദർശനം പാകിസ്ഥാനെതിരെയുള്ള ചൈനയുടെ വമ്പൻ നീക്കമായിരുന്നു. ജിയോ പൊളിറ്റിക്കലി ചൈന പാകിസ്ഥാൻ തമ്മിലുള്ള റിലേഷൻ അകലുന്നു എന്നുള്ള സൂചനയാണ് അത്. പ്രേക്ഷകരെ, നമുക്ക് അറിയാം, നേരത്തെ പറഞ്ഞ പോലെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതി ഏറ്റവും സുപ്രധാനമായ ഫ്ലാഗ്ഷിപ്പ് പദ്ധതി തന്നെയായിരുന്നു ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ. 2017 ഈ പദ്ധതിയിലേക്ക് മൂന്നാമതൊരു രാജ്യമോ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പോലെയുള്ള കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റോ ചൈന റിജക്റ്റ് ചെയ്തിരുന്നു. കാരണം ചൈനക്ക് സിപെക്കിൽ സമ്പൂർണ്ണമായി നിയന്ത്രണവും അപ്രമാദിത്യവും വേണമായിരുന്നു. എന്നാൽ 2017 പോലത്തെ അവസ്ഥയല്ല ഇന്ന് ചൈനക്കും ചൈനയുടെ സിപെക് ഫ്ലാഗ്ഷിപ്പ് പദ്ധതിക്കും ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് വേണ്ടി ചൈന ഒന്നും രണ്ടുമല്ല ചെലവിട്ടിട്ടുള്ളത്.
ബില്യൺ കണക്കിന് ഡോളറാണ്. അതൊക്കെ ഡെഡ് മണിയായി ചൈനക്ക് ഒറ്റ പൈസ പോലും ആ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്റ്റിൽ നിന്നും ചൈനക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുമില്ല. എന്നാൽ പോട്ടെ, പാകിസ്ഥാന്റെ ധാതു സമ്പത്തിൽ ചൈന കൈവെക്കാമെന്ന് വെച്ച ചൈനയുടെ 22 എഞ്ചിനീയേഴ്സാണ് ബലൂചികൾ കൊന്നൊടുക്കിയത്. ചൈനയുടെ എഞ്ചിനീയേഴ്സിന് പാകിസ്ഥാൻ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്ന് ചൈന പറഞ്ഞാലും പാകിസ്ഥാൻ അതൊട്ടും പറ്റുകയുമില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് വേണ്ടി ചെലവഴിച്ച പണം കിട്ടാക്കാശായി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രേക്ഷകരെ, ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇന്ത്യ സന്ദർശനത്തിന് ശേഷം വാങ്ങി പാകിസ്ഥാനിലേക്ക് പോയത് വാങ്ങിയുടെ അന്നത്തെ പാകിസ്ഥാൻ സന്ദർശനം ചൈന ഇന്ത്യ റിലേഷൻ റീഅലൈൻ ചെയ്യുന്ന സൂചനയാണ് ഇവിടെ നാം കാണേണ്ടത്. കാരണം അന്ന് വാങ്ങി പാകിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ ചൈനയുടെ ഫ്ലാഗ്ഷിപ്പ് CPEC പദ്ധതിയുമായി വളരെ സുപ്രധാനമായ സ്റ്റേറ്റ്മെന്റാണ് വാങ്ങി അന്ന് പാകിസ്ഥാനോട് പറഞ്ഞത്. നമുക്കറിയാം, 2017 മുതൽ മറ്റൊരു രാജ്യമോ മറ്റൊരു ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പോലെ കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പങ്ക്, ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞിടത്ത് വാങ്ങി പാകിസ്ഥാനോട് തേർഡ് പാർട്ടിയെ ഉൾപ്പെടുത്താൻ അന്ന് ആവശ്യപ്പെട്ടു. അതിനർത്ഥം പാകിസ്ഥാന്റെ CPEC പ്രൊജക്റ്റിൽ ഇനി ചൈന ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ചൈനക്ക് പാകിസ്ഥാനുമായുള്ള ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലുള്ള അതൃപ്തിയാണ് അന്ന് വാങ്ങി എക്സ്പ്രസ് ചെയ്യുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ വ്യാപാര തീരുവ ഭീഷണിക്ക് പാത്രമാവുന്നത് റഷ്യയും ചൈനയും ഇന്ത്യയും. അവിടെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും US-ൽ നിന്നും ലിവറേജ് എടുക്കുന്നതും കാണാം. പ്രേക്ഷകരെ, പിന്നെ നാം ഓർക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. നമ്മുടെ മോദി ചൈനയിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പോയപ്പോൾ ചൈനയോട് ചൈനയുടെ സിപെക്കിന് ഇന്ത്യക്ക് താല്പര്യമില്ലെന്നും അത്തരം പദ്ധതികൾ ചൈന കൂട്ടുനിന്നാൽ ഇന്ത്യക്ക് ചൈനയോടുള്ള ക്രെഡിബിലിറ്റി, വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നും മോദി ശക്തമായ ആർജവത്തോടും ആത്മവിശ്വാസത്തോടും ഷീ ജിൻപിങ്ങിനോട് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷേബാസ് ഷെരീഫ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ നിന്നും തിരിച്ച് പാകിസ്ഥാനിലേക്ക് എത്തിയപ്പോഴേക്കും ഷീ ജിൻപിങ്ങിന്റെ കോള് വന്നു. ചൈനക്കിനി CPEC പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് സമ്പൂർണ്ണമായി വിട്ടുനിൽക്കുന്നുവെന്നും ഷീ ഷേബാസ് ഷെരീഫിനോട് തുറന്നു പറഞ്ഞു. പ്രേക്ഷകരെ, ഇവിടെ പാകിസ്ഥാന്റെ അയൺ ക്ലാഡ് ഫ്രണ്ടായ ചൈന സെലക്റ്റീവ് ആവുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. ചൈന പാകിസ്ഥാനെ കൈയൊഴിഞ്ഞു. ഇവിടെ ചൈന പാകിസ്ഥാനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞെന്ന് പറയാനും പറ്റില്ല. എന്നാലും ചൈന പാകിസ്ഥാന്റെ കാര്യത്തിൽ കൂടുതൽ ചൂസിയാവുന്നു, ഇന്ത്യക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതായും ഇവിടെ കാണാം. ജിയോ പൊളിറ്റിക്സിൽ എപ്പോഴും പറയാറുള്ളത് പോലെ ജിയോ പൊളിറ്റിക്സിൽ സ്ഥിര സുഹൃത്തുക്കളോ സ്ഥിര ശത്രുക്കളോ ഇല്ല. പ്രേക്ഷകരെ, ഓരോ രാജ്യത്തിന്റെ നിലപാട്, വിദേശ നയമാണ് സുഹൃത്തുക്കളെയും ശത്രുക്കളെയും സൃഷ്ടിക്കുന്നത്. ഇന്ത്യയുടെ ഇന്ന് കാണുന്ന നിലപാട് ഇന്ത്യയുടെ ചേരിചേര നയത്തിന്റെ അപ്ഗ്രേഡഡ് വേർഷൻ 2.0 ആണെന്ന് പറയാം. കാരണം ഇന്ന് ഇന്ത്യയുടെ നിലപാട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇന്ത്യ സ്വീകരിക്കുകയും തുറന്ന് പറയുകയും ചെയ്യുന്നു. അത് ചൈനയുടെ മേൽ, പാകിസ്ഥാന്റെ മേൽ, അമേരിക്കയുടെ മേൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനം, കൂടുതൽ അപ്രമാദിത്യം, അത് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് സ്ട്രാറ്റജിക് വിൻ സാഹചര്യമാണ് ഇന്ത്യക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യ ചൈനയുമായി അടുക്കുമ്പോൾ പാകിസ്ഥാൻ അമേരിക്കയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമോ ഇല്ലയോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരാം.